രേവതിയുടെയും സച്ചിയുടെയും കഥ പറയുന്ന സീരിയലാണ് ചെമ്പനീർപൂവ്. അതിൽ ഗോമതിയുടെ അമ്മയായി വരുന്ന ദർശന ഉണ്ണിയെക്കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായി ചെമ്പനീർ പൂവ് പരമ്പരയിൽ നായികയായ രേവതിയുടെ അമ്മയെ പരിചയപ്പെടാം. യഥാർത്ഥ പേര് ദർശന ഉണ്ണി എന്നാണ്. നടി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, റൈറ്റർ, ഡാൻസർ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് താരം. അവതാരികയായിട്ടാണ് തുടക്കം. പിന്നീട് അങ്ങോട്ട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി വർക്ക് ചെയ്തു. അതിനുശേഷം കെ കെ രാജീവ് പരമ്പരയിൽ ഓർമ്മയിൽ ആദ്യമായി അഭിനയിച്ചു. ദർശന ഉണ്ണിയുടെ മറ്റ് സീരിയലുകൾ രാക്കുയിൽ, മീനാക്ഷി കല്യാണം, കെമിസ്ട്രി, കൗസ്തുഭം, വേനൽ മരം എന്നീ സിനിമകളിൽ ഡബ്ബ് ചെയ്തു. ഒരു ബുള്ളറ്റ് റൈഡർ കൂടെയാണ് ദർശന ഉണ്ണി. താരത്തിന്റെ മറ്റൊരു പേരാണ് സുദർശന ഉണ്ണികൃഷ്ണൻ. ബിസിനസ്സുകാരിയാണ് ദർശന. റൊമാനിയോ വാട്ടർ കമ്പനിയുടെ ഒരു പാർട്ട്ണർ കൂടെയാണ് താരം. ഭർത്താവ്, രണ്ട് മക്കൾ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. നല്ലൊരു ഡാൻസർ കൂടെയാണ് താരം. ചെമ്പനീർ പൂവിലെ പാവം പിടിച്ച ഒരു അമ്മയുടെ റോളാണ് നമ്മുടെ ദർശന ഉണ്ണി അവതരിപ്പിക്കുന്നത്. നല്ല കഥാപാത്രം നല്ല രീതിയിൽ അത് അവതരിപ്പിച്ചു കൊണ്ട് വരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.